ഇവന്റെ പ്രേരണയാണ് ആത്മഹത്യക്ക് എന്നുള്ള അന്വേഷണത്തിന് വെളിവായതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ നമ്മൾ ചോദ്യം ചെയ്തു. ഇദ്ദേഹം കുറ്റസമ്മതം കുറച്ച് നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്.
പ്രതിയുടെ പേരെങ്ങനെ?
ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ള കാരണം, നയിച്ച കാരണം
ആത്മഹത്യ സൗഹൃദത്തിലെ ഇവരുടെ സൗഹൃദത്തിലായിരുന്നു. സൗഹൃദത്തിന് ശേഷം ഇവർ പ്രണയം പോലെയായി. അതിനുശേഷം ഇവള് പിന്മാറാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അവളെ പിന്മാറാൻ അനുവദിക്കാത്ത രീതിയിൽ അവൻ പിന്നാലെ ശല്യം ചെയ്യുകയും അവിടെ ദേഹോപദ്രവിക്കുകയും പബ്ലിക്കായിട്ട് തീപ്പെട്ടി തീപ്പെട്ടി ചായക്കടയുടെ അവിടെ വെച്ചിട്ട് അവിടെ ആക്രമിക്കുകയും ചെയ്യുകയാണ്. ആക്രമിച്ചതിന് സാധാരണ രീതിയിൽ ഇവർക്ക് പരാതി മുന്നോട്ട് പോകാം. പക്ഷെ അതിന് പകരം ഇവർ തിരിച്ച് അത് കാണാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും രീതിയിലേക്കാണ് കുട്ടികൾ പോകുന്നത്. ഇതിലുണ്ടാവുന്നത് നമ്മുടെ കുട്ടികൾ, ഇപ്പം നമ്മുടെ ഹോസ്റ്റലുകളിൽ പല താമസിക്കുന്ന കുട്ടികളും പല കുട്ടികളും വീട്ടുകാർ ഹോസ്റ്റലിൽ കൊണ്ട് ആക്കിയാലും അവർ താമസിക്കുന്ന ആ ഹോസ്റ്റലിൽ മാറി മറ്റു പല സ്ഥലങ്ങളിലും കൂടെ താമസിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യമുണ്ട്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് രാത്രി സമയങ്ങളിലൊക്കെ കറങ്ങാൻ നടക്കാനൊക്കെ പോകുന്നുണ്ട് കുട്ടികൾ. പക്ഷെ പലപ്പോഴും ഇത്തരം കുട്ടികൾ ചെന്ന് വീഴുന്നത് ഇത്തരം ആളുകളുടെ ഇടയിലേക്കാണ്. അപ്പൊ ഇവരെയൊക്കെ കാത്തു നിൽക്കുന്ന കുറെ ആൾക്കാർ പുറത്തുണ്ട്. അവരെ ഇവരെ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാവണമെന്ന് കൂടി ഒരു സൂചന കൂടിയാണ്.
പ്രതിയുടെ പേരെങ്ങനെയാ സാർ?
പല
പ്രതിയുടെ പേര്
പ്രതിയുടെ പേര്
അൽഫാൻ അൽഫാൻ എന്നാണ് ആൾ പ്രതിയുടെ പേര്.
ഇവരെങ്ങനെ പരിചയപ്പെട്ടു?
ഇവര് ചായക്കടയുടെ അവിടെ വെച്ച് ബൈപ്പാസിൽ വെച്ച് പരിചയപ്പെടുന്നതാണ്. ഇവര് രാത്രി സഞ്ചരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വണ്ടി കണ്ട് വണ്ടി പരിചയപ്പെടുന്നു. അങ്ങനെ ഡ്രൈവ്, അങ്ങനെ പേഴ്സണൽ ബന്ധത്തിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞു വന്നത്, പലപ്പോഴും നമ്മുടെ കുട്ടികൾ അസമയങ്ങളിലുള്ള യാത്രകൾ, അസമയം ഏതെന്നൊരു ചോദ്യം വേറെയുണ്ട് ഇപ്പോൾ. പക്ഷെ നമ്മൾ പറയുന്നത് കുട്ടികൾ പഠിക്കേണ്ട സമയത്ത്, അവർ ഏറ്റവും നല്ല റെസ്റ്റ് എടുക്കുന്ന സമയത്ത്, അല്ലെ പാതിരാത്രികളിലൊക്കെ ഉണ്ടാകുന്ന സഞ്ചാരങ്ങളൊക്കെ വളരെയധികം കൂടി വരുന്നുണ്ട്. ആ കൂടി വരുന്നത് അവരെ സ്വാതന്ത്ര്യം എന്ന രീതിയിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ രീതി പോകാൻ കുഴപ്പമില്ല. പക്ഷെ അവരെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ട്രാപ്പുകളിലേക്ക് അവർ വീഴാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ സുരക്ഷിതമായി, നമ്മുടെയൊക്കെ മക്കളെ നമ്മൾ സുരക്ഷിതമായ ഹോസ്റ്റലിൽ താമസിപ്പിക്കുമ്പോൾ പല കുട്ടികളും അവിടുന്ന് മാറി പല ഇതിലും പേ വേഗസ്റ്റായിട്ട് വേറെ പലതരത്തിൽ താമസിക്കുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്.
കുട്ടികളെ വേറെ സ്ഥലത്താണ് താമസിപ്പിച്ചത് ആദ്യം?
അവർ മാറി വേറെ സ്ഥലത്ത് ഇവർ പോയിരുന്നു. അതുപറ്റി കൂടുതൽ അന്വേഷണം നടത്തി വരുന്നുള്ളൂ. പക്ഷെ അതിനേക്കാളേറെ ആ കുട്ടി ഒരാളെ പ്രണയത്തിലായാൽ ആ കുട്ടിക്ക് വേണമെങ്കിൽ പിന്മാറാനുള്ള സ്വാതന്ത്ര്യം കുട്ടിക്കുണ്ട്. അതിനെ സമ്മതിക്കാത്ത രീതിയിൽ അവൻ പിന്നാലെ കൂടി പോകാനുള്ള ചെയ്ത് അവന്റെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ ആ കുട്ടിക്ക് മറ്റു മാർഗമില്ലാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന രീതിക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൽ കൂടുതൽ മറ്റു കാര്യങ്ങൾ അന്വേഷിച്ച് വരുന്നുള്ളൂ.
എന്തെങ്കിലും ഡിജിറ്റൽ തെളിവുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഈ അൽഫാൻ എന്തെങ്കിലും ലഹ- ലഹരിക്ക് ഉടമയാണ്?
അവന് ഫൈനാൻഷ്യൽ ഇതിനകത്ത് പെട്ടിട്ട് മഹാരാഷ്ട്ര പോലീസ് ഇതിലുണ്ട്, ഒരു അക്കൗണ്ട് സീസ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരുന്നുള്ളൂ.
അപ്പൊ ഇത്തരം ദിവസം പ്രതി എവിടെയായിരുന്നു?
എവിടെ സാറേ കസ്റ്റഡിയിലെടുത്തത്?
പ്രതി ഇത്തരം ദിവസം.
ഇയാള് മാറി കർണാടകയിലും അതുപോലെ ഗോവയിലൊക്കെ പോയില്ലായിരുന്നു.
സാർ, ഈ റിലേഷൻ ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടോ സാറേ?
സാർ, ഇയാൾക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം മാത്രമാണോ അല്ല വേറെ?
അയാൾ അറസ്റ്റ് ചെയ്തു.
സാർ, ഈ റിലേഷൻ
സാർ, ഇയാൾക്കെതിരെ ആ- ആത്മഹത്യ മൊബൈൽ കിട്ടിയോ സാർ?
ആത്മഹത്യ കുറ്റപ്രേരണ
മൊബൈൽ കിട്ടിയോ?
മൊബൈൽ മൊബൈൽ കിട്ടി.
അത് മൊബൈൽ മോഷണം അങ്ങനെ.
ഒരു മോഷണം എന്നല്ല, അത് നോക്കാം.